ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വാറ് കൊണ്ടുവരുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് പ്രകാരം നെക്സ്റ്റ് സീസണിൽ, അടുത്ത സീസണിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വാർ വരുമെന്ന രീതിയിലാണ് ഇപ്പോൾ ന്യൂസുകളും കാര്യങ്ങളും പുറത്തു വരുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് കുറേ ന്യൂസുകൾ വന്നിട്ടുണ്ടായിരുന്നു, വാർ ലൈറ്റ് വരുമെന്നൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കല്യാൺ ചൗബ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എങ്ങനെയായാലും മാർക്കസ് മർഗ്ലോയാണ് ഈ റിപ്പോർട്ട് പുറത്ത് വിട്ടിട്ടുള്ളത്. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. അതുപോലെ കെൽനോ പോലുള്ള മാധ്യമങ്ങളൊക്കെ ഇക്കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുൻപ് പുറത്തുവിട്ട പോലെയല്ല സാധ്യതകളുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് എനിക്ക് ഇത് വായിച്ചിട്ട് മനസ്സിലായത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞായറാഴ്ച ഇപ്പോൾ നമ്മുടെ AFFൻ്റെ ജനറൽ ബോഡി കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, നിലവിൽ ISL ഇപ്പോൾ കഴിഞ്ഞ ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്ന ഡെർബി പോരാട്ടത്തിൽ പോലും പല പ്രശ്നങ്ങളും റഫറിമാരുടെ ഇടയിൽ നിന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് സ്ഥിരം റഫറിമാരുടെ ഓരോ മണ്ടത്തരങ്ങൾ കാണാറാണ് പതിവ് ഇപ്പോൾ ISL. അപ്പോൾ അതിനെതിരെ ഇപ്പോൾ എല്ലാ കോച്ചുമാരും പ്രതികരിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതൊക്കെ കണ്ടറിഞ്ഞ് തന്നെ AFF ഇപ്പോൾ ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്ന ജനറൽ ബോഡി കൂടിയതിനെ തുടർന്ന് നമ്മുടെ റഫറിങ്ങിൻ്റെ മെയിൻ ആളായ എന്താണ് കെറ്റിൽ എന്നാണ് തോന്നുന്ന പേര്, ട്രവർ കെറ്റിൽ എന്ന് പറഞ്ഞുള്ള റഫറിങ് ചീഫ് ഓഫീസർ അപ്പോൾ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്, എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് ഇതിനെക്കുറിച്ചൊക്കെ, വാറ് കൊണ്ടുവരുന്നതിനെക്കുറിച്ചും ഇപ്പോൾ നിലവിലെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ റഫറിമാരുടെ പ്രയോഗങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് അങ്ങനെ വാറ് വരും സീസണിൽ കൊണ്ടുവരാനാണ് ഇപ്പോൾ പ്ലാന്. അപ്പോൾ അതിൽ മാർക്കസിൻ്റെ റിപ്പോർട്ടിൽ പ്രകാരം നോക്കുകയാണെങ്കിൽ ഒരു 5 ഇയേഴ്സിന് നമ്മൾ വാർ കൊണ്ടുവരികയാണെങ്കിൽ, ISLലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഒരു 25 മുതൽ 30 കോടി രൂപയുടെ അടുത്ത് ചിലവ് വരുമെന്നാണ് അതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ISL 13 14ഓളം ക്യാമറാസ്, 16-നുള്ളിൽ വരുന്ന ക്യാമറാസ് ഓരോ മത്സരത്തിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ISL ഇങ്ങനൊരു സെറ്റപ്പ് വാർ സിസ്റ്റം കൊണ്ടുവരാൻ എളുപ്പമായിരിക്കുമെന്ന രീതിയിലൊക്കെയാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. 12 14ഓളം ക്യാമറ ISL ഉണ്ട്. അതുപോലെ ഐ ലീഗിലും കൊണ്ടുവരുമോ കൊണ്ടുവരാനുള്ള ശ്രമമുണ്ട്. പക്ഷേ ISL I ലീഗിലൊക്കെ ആണെങ്കിൽ 3-4 ക്യാമറാസൊക്കെ ഉള്ളൂ. അപ്പോൾ അവിടെ കൊണ്ടുവരൽ റിസ്ക് ആയിരിക്കും എന്നാണ് പറയുന്നത്. എങ്ങനെയായാലും ISL ഒരു വാർ ലൈറ്റ് സിസ്റ്റം അനുസരിച്ചായിരിക്കും എങ്ങനെയായാലും ആദ്യം വരിക. എന്തായാലും വരട്ടെ, കുറച്ചെങ്കിലും റഫറിമാരുടെ ആ ഒരു പൊട്ടത്തരങ്ങളൊക്കെ മാറിക്കിട്ടും, അത്രേ പറയാനുള്ളൂ. ഇപ്പോൾ കുറേ ആയിട്ട് ഈ വാറിൻ്റെ അപ്ഡേറ്റ്സ് വരുന്നുണ്ട്, ഒന്നും നടക്കില്ല എന്നോ. വാറ് കഴിഞ്ഞ സീസൺ വാർ ലൈറ്റ്, ഈ സീസണിലേക്ക് വാർ ലൈറ്റ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ വന്നിട്ടില്ല. അതുപോലൊരു വെറുതെ ഉള്ളൊരു അപ്ഡേറ്റ് ആവാതിരുന്നാൽ മതി, നടന്നാൽ അത് വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും കണ്ടറിയാം. അപ്പോൾ വീഡിയോ അവസാനിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുടെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.